നായർ സമുദായം ചെകുത്താനും കടലിനും നടുക്കുള്ള ഒരവസ്ഥയിലെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഈ സാമൂഹ്യ രാഷ്ട്രീയ പുരോഗതിക്ക്, ഈ ജാതി മത വർഗീയതയ്ക്കെതിരെ പോരാടിയ ഒരു വലിയ സമൂഹമാണ് നായർ എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യകാല രാഷ്ട്രീയ പ്രവർത്തകരായാലും കവികളായാലും സാഹിത്യകാരന്മാരും ഒക്കെ നായന്മാർ തന്നെയാണ്. മഹാനായ മന്നത്ത് പത്മനാഭൻ NSS സ്ഥാപിക്കുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞത് ഇതര സമുദായങ്ങൾക്ക് ഒരു ദോഷം വരരുതെന്നാണ്. നിർഭാഗ്യവശാല് പുരോഗമനം വന്ന് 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 ഇപ്പോൾ നായരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷവും ഏതാണ്ട് 60% മേൽ 70% അടുത്ത് തന്നെ അർദ്ധ പട്ടിണിക്കാരായിട്ട് കഴിയേണ്ട ഒരു അവസ്ഥ വന്നു. അവരുടെ കാര്യങ്ങൾ പറയാനോ ചിന്തിക്കാനോ ആരുമില്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, കേരളത്തിലെ നായർ സമുദായത്തിൽ ഏതാണ്ട് ഒരു 6-7 ലക്ഷം പേര് അംഗങ്ങളായിട്ടുള്ള, ടെക്നിക്കലി അംഗങ്ങളായിട്ടുള്ള ഒരു സംഘടനയാണ് NSS എന്ന് പറയുന്ന സംഘടന. NSS യഥാർത്ഥത്തിൽ ഇപ്പോൾ നിയമപരമായി പ്രവർത്തിക്കുന്നതാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അത് നിയമപരമായി പ്രവർത്തിക്കുവാണെന്ന് പറയാൻ പറ്റത്തില്ല. അതിന്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ എങ്ങനെ, ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും തൽക്കാലം പോകുന്നില്ല. പക്ഷെ കേരളത്തിലെ 10-40 അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ 10-50 ലക്ഷത്തോളം വരുന്ന നായർ സമുദായങ്ങളെ അവഹേളിക്കുന്ന ഒരു നിലപാടാണ് അതിന്റെ ജനറൽ സെക്രട്ടറി, NSSന്റെ ജനറൽ സെക്രട്ടറിയായ ശ്രീ ജി സുകുമാരൻ നായർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ശബരിമലയുടേതായ ഒരു പ്രശ്നം വന്നപ്പോൾ ഒരു കാലഘട്ടത്തില് 2018 അല്ലെങ്കിൽ 19 കാലഘട്ടങ്ങളിൽ ഭഗവാന്റെ ധർമ്മം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ശബരിമലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാം മറന്ന് തെരുവിലിറങ്ങി നായർ സമുദായങ്ങൾ, ഇതര സമുദായങ്ങൾ സ്വാമി ഭക്തന്മാർ മുഴുവൻ വന്നു. ശ്രീ സുകുമാരൻ നായരും അന്ന് അനുകൂലമായ വളരെ ശക്തമായ നിലപാടെടുത്ത ഒരാളാണ്. അന്ന് കേരളത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തിരുവനന്തപുരത്ത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, പുത്തരിക്കണ്ടം മൈതാനത്തിന്റെ തൊട്ട് മുന്നിലുള്ള മൈതാനത്തില് വലിയ മഴയായിരുന്നിട്ട് പോലും കൊട പിടിച്ചുകൊണ്ട് ശ്രീ പിണറായി വിജയൻ ഒരു യോഗം നടത്തി ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി. അതിനുശേഷം അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ കേരളത്തിലെ 14 ജില്ലകളിലും അതുപോലെയുള്ള യോഗങ്ങൾ നടത്തി, ബിന്ദു അമ്മിണിക്കും കൂടെയുള്ള മറ്റേ സ്ത്രീക്കും വേണ്ടി. എന്നിട്ട് രാത്രിയുടെ യാമങ്ങളില് പോലീസിന്റെ പ്രൊട്ടക്ഷനോടുകൂടി ഈ രണ്ട് സ്ത്രീകളെയും ശബരിമലയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളും അദ്ദേഹം ഒരുക്കി. കേരളത്തിലെ മറ്റൊരു പ്രമുഖ സമുദായമായ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയെ വിലക്കെടുത്തന്ന് ഏതാണ്ട് 4 ലക്ഷം കോടിയോളം രൂപ നിങ്ങൾക്കറിയാം അന്ന് അവിടുത്തെ ക്ഷേത്രത്തിന് കൊണ്ടുപോയി കൊടുത്ത കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. അദ്ദേഹത്തെ ഇപ്പോഴും നമുക്ക് പറയാം, നാട്ടിലൊരു ഭാഷ പറഞ്ഞാൽ പർച്ചേസ് ചെയ്തെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അദ്ദേഹത്തെ കൂടെ കയ്യിലെടുത്തുകൊണ്ട് ഭക്തജനങ്ങളെ വെല്ലുവിളിക്കുന്ന അതിശക്തമായ നില ഒരു ഭരണാധികാരി ചെയ്തുകൂടാത്തത്. ഭരണാധികാരി എന്ന് പറയുമ്പോൾ എന്താണ്? അയാൾ ഏത് രാഷ്ട്രീയ പാർട്ടിപ്പെട്ട ആളോ ആയിക്കോട്ടെ, പക്ഷെ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമം നോക്കുക എന്നുള്ളതാണ് ഭരണാധികാരികളുടെ ധർമ്മം എന്ന് പറയുന്നത്. അത് വിശ്വാസിയോ അവിശ്വാസിയോ ആരും ക്ഷേമം നോക്കുക. ഇത് തന്റെ കയ്യിൽ അധികാരമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിരപരാധികളായ നിവർത്തിയില്ലാത്ത നൂറുകണക്കിനെണ്ണത്തിനെ പോലീസിന്റെ ലാത്തിയടിക്ക് വിധേയമാക്കി. ഒരു ചെറുപ്പക്കാരനായ IPS officer, നിങ്ങൾക്കറിയാം, എത്രയോ പേരെടുത്താണ് അദ്ദേഹം വളരെ ധാർഷ്ട്യത്തോടുകൂടി ശബരിമല പോകുന്നവരോട് സംസാരിച്ച് ഈ ഭക്തജനങ്ങൾ അത് മുഴുവൻ സഹിച്ചു. ഓരോ സ്ഥലത്തും വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യപ്പെട്ടു ധാരാളം ഭക്തജനങ്ങൾ. അവർ ഒറ്റ കാര്യമുള്ളൂ, ബിന്ദു അമ്മിണിയെയും സെറ്റിനെയും ശബരിമല കയറ്റുന്നതിനെ എതിർത്താണ് അവരുടെ പേരിലുള്ള പ്രശ്നം. ഈ കയറ്റണമെന്നും പറഞ്ഞ് ഈ നാട്ടിൽ ഇത്രയും വലിയ പ്രകടനം നടത്തി. കേരളത്തിലെ വിവിധ സമുദായങ്ങളിലുള്ള ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യനുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിൽ മുഴുവൻ SNDP യോഗത്തിന്റെ സഹായത്തോടുകൂടി വനിതാ മതിൽ തീർത്തു. പുരോഗമനം എന്നതിന് പേര് പറയുന്നത്. ഇതൊക്കെ കണ്ട് കേട്ട് സഹിച്ച ഈ കേരളത്തിന്റെ സൃഷ്ടാക്കളിൽപ്പെട്ട, സൃഷ്ടാക്കൾ എന്ന് ഞാൻ പറയുമ്പോൾ കേരളത്തിലെ ആദിമ ഗോത്രമാണ് നായർ സമുദായം. മഹാനായ ചട്ടമ്പി സ്വാമികൾ പ്രാചീന മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, ഇവിടുത്തെ ആദിമ ഗോത്രമായ നായർ സമുദായം, വൈക്കം പത്മനാഭ പിള്ളയുടെ പിന്തുടർച്ചക്കാരായ നായർ സമുദായം, ടിപ്പുവിനെ കെട്ടുകെട്ടിച്ച വൈക്കം പത്മനാഭ പിള്ളയുടെ പിന്തുടർച്ചക്കാരായ നായർ സമുദായം, വേലുത്തമ്പി ദളവയുടെ രക്തമോടുന്ന നായർ സമുദായം, പഴശ്ശിരാജയുടെ രക്തമോടുന്ന സമുദായം, അതിനെ അതിശക്തമായ രീതിയിൽ പ്രതിരോധിച്ചുകൊണ്ട് മുമ്പിരുന്നു. ശ്രീ സുകുമാരൻ നായർ NSSന്റെ ജനറൽ സെക്രട്ടറി, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല അന്ന് കൂടാതെ. പന്തളത്തുള്ള പാവപ്പെട്ട ഒരു സമുദായംഗം ചന്ദ്രൻപിള്ള അതിനിഷ്ഠൂരമായിട്ട് ഇതിനിടയ്ക്ക് കൊല്ലപ്പെട്ടു. ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് സഖാവ് പിണറായി വിജയൻ അവിടെ പറഞ്ഞു. സഖാവ് പിണറായി വിജയനും പിന്നെന്തോ ഒരു പ്രശാന്തകുമാരനും കൂടെ പറയുന്നത് എന്താണ്? ശബരിമലയുടെ അടിസ്ഥാന വികസനം, അതൊരു പുതിയ സംഭവമാണ്. മഹാനായ മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ഒക്കെ ഇരുന്ന കസേരയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റേത്. ഇവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ സഹായം ശബരിമലയ്ക്ക് ആവശ്യമില്ല. സഖാവ് പിണറായി വിജയൻ എന്താ പറഞ്ഞേ? ഞങ്ങൾ കുറച്ച് കാശ് കൊടുക്കുന്നുണ്ട്, അന്തിത്തിരി കത്തുന്നുണ്ട്. എന്ത് അന്തിത്തിരി കത്തിക്കാനാ പിണറായി വിജയൻ കാശ് കൊടുക്കുന്നേ? കേരളത്തിന്റെ സ്വത്തുക്കള്, ക്ഷേത്രത്തിന്റെ സ്വത്തുക്കള്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സ്വത്ത്, കേരളത്തിന്റെ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു, ഭഗവാനെ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു ഇവിടുത്തെ നാട്ടുരാജാക്കന്മാർ നാട് ഭരിച്ചുകൊണ്ടിരുന്നത്. ആ സ്ഥലങ്ങളൊക്കെ ഗവൺമെന്റ് വിട്ടുകൊടുത്തപ്പോൾ അതിന് കൊടുക്കുന്ന നക്കാപ്പിച്ച പൈസ, അങ്ങനെ അദ്ദേഹം എല്ലാവർക്കും ചെലവിന് കൊടുത്ത് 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 ഭഗവാന്മാർക്ക് ചെലവിന് കൊടുക്കുന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തേക്കാണ് സഖാവ് പിണറായി വിജയൻ.
ഞങ്ങൾ അതീവ ഗൗരവത്തെയാണ് കേരളത്തിലെ നായർ സമുദായത്തിനെ കാണുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് സുകുമാരൻ നായരുടെ പ്രതിനിധി അവിടെ പങ്കെടുത്തു എന്നുള്ളത് കൊണ്ട് കേരളത്തിലെയോ അന്താരാഷ്ട്ര തലത്തിലോ കേരളത്തിന് വെളിയിലോ ഒക്കെ താമസിക്കുന്ന നായർ സമുദായങ്ങൾ അത് അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കത്തില്ല. ഒന്നാമത്തെ കാര്യം തന്നെ കമ്മ്യൂണിസ്റ്റുകാരന്റെ പദ്ധതിയല്ല ക്ഷേത്രം. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ തന്നെ ദൈവമില്ലെന്നാണ്, മെറ്റീരിയലിസമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ ഈ തുള്ളൽ നടത്തുന്ന PK Shrimati teacher പോലും ഓണത്തിന് ചാനലുകാർ ചെന്നപ്പം എന്തോ പറ എന്റെ ദൈവമേ എന്നാണ് പറഞ്ഞത്, ഞാൻ അങ്ങനെ വല്ലതും പറഞ്ഞു എന്ന്. എന്നിട്ട് അഭിനയിക്കുവാണ് മൊത്തം, ഞങ്ങൾക്ക് ദൈവമില്ല, ദൈവമില്ല, ദൈവമില്ല. വളരെ ഗൗരവത്തെ കാണേണ്ട ഒരു വിഷയമാണ്. കമ്മ്യൂണിസ്റ്റുകാരന്റെ ജോലി ഏതെങ്കിലും മതത്തിന്റെ പ്രത്യേകിച്ച് പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുകയല്ല. അതിനാ വിശ്വാസികളുണ്ട്. കമ്മ്യൂണിസം ഒരു വിശ്വാസമാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസ പ്രമാണം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് സുകുമാരൻ നായരോട് അങ്ങോട്ട് ചേർന്നാൽ അടുത്ത ആൾ വോട്ടും പാസ്സാക്കി കൊടുത്തു. 14 കോടിയുടെ കേരള സർക്കാരിന്റെ പണം അപഹരിച്ചു എന്ന് പറയുന്ന കേസിലെ പ്രതിയെ തന്റെ കാറിനകത്ത് കയറ്റിയിരുത്തി ഭദ്രമായി കൊണ്ടിറക്കിയിട്ട് അദ്ദേഹത്തെ കൊണ്ട് പ്രസ്താവിക്കുവാണ്, എന്നെ കൊണ്ടുവന്ന ആളും വിശ്വാസിയാണ്, എന്നെ കൊണ്ടുവന്ന ആളും വിശ്വാസിയാണെന്ന്. നെഞ്ചോട് ചേർത്തില്ലേ അയ്യപ്പനെ? ആയിക്കോട്ടെ, അതൊക്കെ ഞങ്ങൾക്ക് സന്തോഷമുള്ള വിശ്വാസം മാറി വരുന്നത് വളരെ നല്ലതാണ്. സഖാവ് പിണറായി വിജയൻ അയ്യപ്പ വിശ്വാസിയാവുന്നതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. സഖാവ് MV Govindan Pettah തുള്ളിയാലും ഞങ്ങൾ അതിനെ ചോദ്യം ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി കാര്യങ്ങളെ കാണുന്നത് നല്ലതാണ്. പക്ഷെ സുകുമാരൻ നായർ മുഴുവൻ മറന്നുകൊണ്ട് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി പടപൊരുതുകയാണ് സർക്കാർ. കോടതിയുടെ ഉത്തരവ് നിലനിൽപ്പുണ്ട്, വേണ്ടി വന്നാലൊക്കെ കയറ്റിക്കളയെന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി. കാരണം ശ്രീ സുകുമാരൻ നായരുടെ പിണിയാളുകൾ ആരുമല്ല ശബരിമലയിൽ അന്ന് ഇതിനെ തടഞ്ഞത്. ഞാൻ ആ സംഘടനയുടെ വക്താവൊന്നും അല്ലെങ്കിൽ പോലും അങ്ങനെ ഒരു സംവിധാനം ഈ നാട്ടിലുണ്ട്. ഹിന്ദുക്കൾക്ക് ഊർജം കൊടുക്കുന്ന ഒരു സംവിധാനം മറുവശത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മളാരും മറന്നു കളയരുത്. ശബരിമലയിൽ പോലീസിന്റെ കയ്യിൽ നിന്നും മൈക്ക് വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ സമാധാനപരമായിരിക്കണം എന്ന് പറയാൻ മറ്റൊരു നേതൃത്വമുണ്ട്. ഞാൻ അതിനുവേണ്ടി പറയാനോ അവർക്ക് വേണ്ടി പറയാം. അന്നത്തെ സഖാവ് പിണറായി വിജയൻ എവിടെയായിരുന്നു? സഖാവ് സുകുമാരൻ നായർ എവിടെയായിരുന്നു? സഖാവ് വെള്ളാപ്പള്ളി നടേശൻ എവിടെയായിരുന്നു? കേരളത്തിലെ സമുദായങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ബിസിനസ് നടത്തുന്ന ഈ സമുദായ നേതാക്കന്മാർക്കൊന്നും ഒരു വോട്ടിന്റെ സ്വാധീനവും ഇല്ലെന്നുള്ളത് കഴിഞ്ഞ കാലം തെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചിട്ടുള്ളതാണ്. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഈ ബന്ധപ്പെട്ട കക്ഷികൾക്ക് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുവാനുള്ള തന്റെ ഇടമുണ്ടെന്ന് പറയാൻ സാധിക്കുമോ? ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ കാലത്തും പരാജയപ്പെട്ടിട്ടുള്ളതേ ഉള്ളൂ. കേരളത്തിലെ ജനങ്ങൾ ഉത്ബുദ്ധരാണ്. അവര് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നോക്കിയല്ല, ശരി നോക്കി തന്നെ വോട്ട് ചെയ്യുന്നവരാണ്. നിർഭാഗ്യവശാൽ ചില സമയത്ത് അവർക്ക് അബദ്ധം പറ്റാറുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം LDF government വന്നില്ലേ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ചില സമയത്ത് ജനങ്ങൾക്ക് അബദ്ധം പറ്റും.
ഇപ്പോൾ വടക്കൊരു ജ്യോത്സ്യരെ ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ, അല്ലെ ജ്യോത്സ്യർ പറഞ്ഞു തന്റെ ശനിദശ മാറണമെങ്കിൽ അയ്യപ്പ ഭജനമേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ നടത്തുന്ന ഈ സംഗമം യഥാർത്ഥത്തില് ഒരു സംഗമം നടത്തുന്നതിന് നമുക്ക് അത്രയും കോടി രൂപയുടെ ചെലവുണ്ടോ യഥാർത്ഥത്തിൽ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ എന്താണ്ട് ബദൽ സംഗമം പന്തളത്ത് നടത്തി അവർക്ക് എത്ര രൂപ ചെലവായി? പതിനായിരങ്ങൾ പങ്കെടുത്തല്ലോ. 4000 പേരെ കൊണ്ടുവരാൻ എത്ര കോടി രൂപയാണ് ദേവസ്വം ബോർഡ് ചെലവഴിച്ചത്? എന്ത് കാര്യത്തിനാണ് അങ്ങനെ ഒരു സംഗമം? അത് പമ്പാ സംഗമം എന്നുള്ള പേര് അല്ലാതെ തന്നെ നടത്താമല്ലോ. അവിടെ വന്ന് വല്ലവരും വല്ല ഓഫർ ചെയ്തോ ഞങ്ങൾ ഇത്ര കോടി രൂപ ചെയ്യാൻ ചർച്ച നടത്തുന്നു. ആര് ചർച്ച നടത്തി? ചർച്ച നടത്തുന്നതിന് ഇത്രയും കോടി രൂപ ചെലവാക്കേണ്ട കാര്യം എന്താ? അപ്പൊ ഞങ്ങൾക്ക് ഇതിനൊക്കെ വ്യക്തമായ അഭിപ്രായങ്ങളുള്ളവരാണ്. പക്ഷെ ഞങ്ങൾ ഇതിനകത്തൊന്നും പ്രതികരിക്കാതെ ഗവൺമെന്റ് ചെയ്യുന്ന നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. NSSന് ഒരു നിലപാടെടുക്കാമായിരുന്നു ഈ കാര്യത്തിൽ. NSS എടുക്കേണ്ട നിലപാട്, ആയിരക്കണക്കിന് ആളുകൾ ഈ സംഗമം നടക്കുന്ന ദിവസം കോടതിയിൽ പോകുന്നുണ്ട് കേസിന്. ഒരാളിന്റെ പേരിൽ തന്നെ 300 കേസ് എടുത്തിട്ടുണ്ട്, 250 300 കേസ് എടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് അവർ ആ കേസിൽ പ്രതിയായത്? അതിനുള്ളൊരു മര്യാദയെങ്കിലും അത് ഈ സമുദായ അംഗങ്ങൾ കൂടുതലുണ്ട്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അന്ന് എന്താ പറഞ്ഞേ? ശബരിമലയിൽ വനിതകൾ കയറുമെന്ന് പറഞ്ഞപ്പോ എന്താ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞേ? എന്റെ സമുദായത്തിൽപ്പെട്ട ആളുകളെയൊന്നും അവിടെ അങ്ങനെ കേസിൽ പ്രതിയാക്കാൻ വിടാൻ പറ്റത്തില്ലെന്ന്. പിന്നെ ഈ പാവപ്പെട്ട നായന്മാര്, പാവപ്പെട്ട സമുദായ അംഗങ്ങള് കേസിൽ പ്രതിയായതിനു ശേഷം അവരെ വിറ്റുകൊണ്ട്, അവരെ പിറകിൽ നിന്ന് കുത്തിക്കൊണ്ട് ഇങ്ങനൊരു സംഗമത്തിൽ NSS പങ്കെടുക്കേണ്ടിയുണ്ടായിരുന്നു. മിനിമം ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാമായിരുന്നല്ലോ NSSന്. നിങ്ങളുടെ സംഗമത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, നിങ്ങളുടെ മാറ്റത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ഗവൺമെന്റിന് ഭക്തി വന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യണം. പക്ഷെ ഒരു കാര്യം, ഈ ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ പേരിലെടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കാൻ ഗവൺമെന്റ് തത്വത്തിൽ തീരുമാനിക്കണം. ആ പ്രഖ്യാപനം പമ്പയിൽ ഉണ്ടാകണം. അതിനൊന്നും NSS തയ്യാറായില്ല. അപ്പൊ അടുത്ത കാലത്തുള്ള ചില NSSൽ ഉണ്ടാകുന്ന ചില ആഭ്യന്തര പ്രശ്നങ്ങൾക്കുള്ള ഒരു മറുപടി എന്നുള്ളൊരു സർക്കാർ കൂടെ ഉണ്ടെന്ന് കാണിക്കാനായിട്ട് ഇത് ചെയ്തേക്കുന്നത്. ആഭ്യന്തര പ്രശ്നം ഉണ്ടല്ലോ NSSൽ, അത് അതിശക്തമാകുമല്ലോ വരും ദിവസങ്ങളിൽ. NSSന്റെ രജിസ്ട്രേഷൻ പോലും പ്രോപ്പർ അല്ലെന്നുള്ളതിന്റെ ധാരാളം തെളിവുകൾ കോടതി ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിതൊന്നും പറയാന് കേരളത്തിലെ ഒരു വലിയ സാമുദായിക നേതാവായിട്ടൊന്നും പറയുന്നതല്ലല്ലോ, പക്ഷെ എനിക്ക് എന്റെ അഭിപ്രായം പറയാനുള്ളത്. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന നായർ സമുദായങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അതിനെ അതിശക്തമായ ഒരു മൂവ്മെന്റ് ആക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ 50 വർഷമായി മഹാനായ മന്നത്ത് പത്മനാഭൻ മരണപ്പെട്ടിട്ട് 50 വർഷം കഴിഞ്ഞു. അതിനുശേഷം ഇന്ന് വരെ ഈ സമുദായത്തിന്റെ അവസ്ഥ വളരെ മോശമാണ്. NSSകാരെ കുറ്റം പറഞ്ഞിട്ടില്ല. അവർ കോടതി പറഞ്ഞേക്കുന്നത് ഞങ്ങൾ മൊത്തം നായന്മാരുടെ കാര്യം നോക്കുന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ കമ്പനിയിൽ ഉൾപ്പെട്ട കമ്പനിയിൽ എത്ര പേര് വരും? NSS എന്ന് പറയുന്ന കമ്പനിയിൽ എത്ര പേര് വരും? ആ കമ്പനിയുടെ പ്രധാനികളൊക്കെ മിക്കവാറും ഒക്കെ ചങ്ങനാശ്ശേരിയിലുള്ളവർ തന്നെയുണ്ട്. തന്റെ വീട്ടിൽ തന്നെ കുറച്ച് ആൾക്കാരുണ്ട്, തന്റെ സഹപ്രവർത്തകരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ സുകുമാരൻ നായർക്ക് ഇങ്ങനെ ഒരു വികാരം വന്ന് ഇത് സതീശനെ വരട്ടാൻ പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ.
കാരണം തന്റെ കൊച്ചുമകനായ, തന്റെ വാത്സല്യപുത്രനായ, തന്റെ തിരുമുറ്റത്തെ കളിച്ചു വളർന്നെന്ന് പറഞ്ഞ ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ഭീഷണി നിൽക്കുന്നത് കൊണ്ടാണ് എന്നാ ഞങ്ങൾ ഇടതുപക്ഷത്തേക്ക് മാറിക്കളയുമെന്നുള്ള ഒരു നിലപാടെടുത്തേക്കുന്നത്. രമേശ് ചെന്നിത്തലയെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള സുകുമാരൻ നായരുടെ തന്ത്രപൂർവമായ നീക്കം. രമേശ് ചെന്നിത്തലയെക്കാട്ടി എല്ലാം കൊണ്ടും ഫാർ ഫാർ ബെറ്ററല്ലേ വി ഡി സതീശൻ? ഒന്നിലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമല്ലോ. അതുകൊണ്ടല്ലേ വെള്ളാപ്പള്ളി നടേശൻ ചീത്ത വിളിക്കുന്നേ? രാവിലെ തൊട്ട് വൈകിട്ട് വരെ സതീശനെ ചീത്ത വിളിക്കുവാണ് വെള്ളാപ്പള്ളി നടേശൻ. എന്താ കാര്യം? എന്താ എന്തെങ്കിലും അഴിമതി കേസിൽ പെട്ടോ? എന്തെങ്കിലും മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് വി ഡി സതീശൻ നടത്തിയോ? അല്ല കാര്യം. രമേശ് ചെന്നിത്തലയെ പോലെയല്ല, ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ആര്? വി ഡി സതീശൻ. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് എന്തോന്നുള്ളത് രണ്ടാമത്തെ കാര്യം, അത് വേറെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അപ്പൊ ഇവരെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വരുന്ന, കൂട്ടി ഇണക്കിക്കൊണ്ട് വരുന്നതിന് ഇവർക്കൊരു അജണ്ടയുണ്ട്. ഇവർ മൂന്ന് പേരും വ്യത്യസ്തമായ തലങ്ങളിൽ നിയമ നടപടികൾ നേരിടുന്നവരാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ. ഇവർക്കൊക്കെ വരുന്ന നിയമ നടപടികളെ ഇവർ കൂട്ടായിട്ട് നിന്ന് നേരിടും. അത് ഇവരുടെ ഒരു തന്ത്രമാണ്. ഇത് കേരളത്തിലെ സാധാരണ ജനങ്ങളുമായിട്ടോ അല്ലെങ്കിൽ മതങ്ങളുമായിട്ടോ ജാതികളുമായിട്ടോ ഒന്നും ബന്ധപ്പെട്ട് അതൊക്കെ ഇവർ ഉപയോഗപ്പെടുത്തുകയാണ്. ഇനിയിപ്പോ മിക്കവാറും നമുക്ക് തിരുകേശത്തിന്റെ സമ്മേളനം കാന്തപുരത്തിന്റെ കൂടെ പിണറായി മറ്റേ തലയിലിരുന്ന ഒരു സാധനമുണ്ട്, അതൊക്കെ ഇട്ടുകൊണ്ട് മിക്കവാറും നമുക്ക് മലപ്പുറത്ത് പ്രതീക്ഷിക്കാം തിരുകേശ സമ്മേളനം എന്നും പറഞ്ഞിട്ട്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ എതിർക്കുന്ന തിരുകേശ സമ്മേളനം മിക്കവാറും മലപ്പുറത്ത് നമുക്ക് പ്രതീക്ഷിക്കാം മുസ്ലിം ലീഗിനെ പരാജയപ്പെടുത്താൻ. അപ്പൊ കേരളത്തിൽ നടക്കുന്ന ഈ കാര്യത്തിലൊക്കെ വ്യക്തമായ അഭിപ്രായമുള്ള കേരളത്തിന്റെ സാമൂഹ്യ പുരോഗതിക്ക് ഏറെ സംഭാവന അച്യുതമേനോനെ പോലെയുള്ള, മന്നത്ത് പത്മനാഭനെ പോലെയുള്ള, ഒരുപാട് AKGയെ പോലെയുള്ള, കേരളത്തിലെ ഈ സാമൂഹ്യ പുരോഗതിക്ക് ഏറെ സംഭാവന ചെയ്ത ആളാണ് AKG. ഞങ്ങൾ അഭിമാനിക്കുന്നു നായർ സമുദായം എന്നുള്ളതിൽ. അദ്ദേഹം സമുദായം ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം പാവപ്പെട്ടവന് വേണ്ടി, സാധാരണക്കാരന് വേണ്ടി കർഷകൻ. അതാണ് ഇവിടെ പിണറായി വിജയൻ ചെയ്യുന്നത്. കേരളത്തിലെ നായർ സമുദായത്തോടെ വളരെ വളരെ നിഷേധാത്മകമായ നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ നിന്ന് ഭരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ 3 വർഷമായി ജസ്റ്റിസ് ഹരിഹരൻ നായർ എന്ന് പറയുന്ന ആള് ഒരു കമ്മീഷനെ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത് 1 കോടി രൂപ ചെലവഴിച്ച് അതിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ട് ഇന്ന് വരെ സഖാവ് പിണറായി വിജയനും പിന്നെ അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരനുണ്ട്, നീ 10% സംവരണം കൊടുക്കരുത് CPI എന്ന് പറയുന്ന ഒരു പാർട്ടി, VS Sunilkumar, ഇവരാരും അത് രംഗത്തെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇവിടുത്തെ മുന്നോക്കം എന്ന് പറയുന്ന വിഭാഗം നായർ മാത്രമല്ല, നായരും നമ്പൂതിരിയും മുന്നോക്കക്കാരനായ ക്രിസ്ത്യാനിയും ഒക്കെ ഉൾപ്പെടുന്നതാണ് മുന്നോക്ക വിഭാഗം എന്ന് പറയുന്ന 10%. അവർക്ക് ചില ആനുകൂല്യങ്ങൾ കൊടുക്കാൻ വേണ്ടി ഒരു കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് സഖാവ് പിണറായി വിജയൻ ഇന്ന് വരെ അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം സഖാവ് പിണറായി വിജയന്റെ പാർട്ടി ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലല്ലോ. സഖാവ് വിജയന്റെ പാർട്ടി ന്യൂനപക്ഷ പാർട്ടി, സഖാവ് വിജയന്റെ പാർട്ടി പിന്നോക്ക പാർട്ടി, സഖാവ് പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല, പിന്നെ പട്ടികജാതി ക്ഷേമ പാർട്ടി. ഇവരുടെയൊക്കെ അടുത്താണ് നമ്മൾ അപേക്ഷയായിട്ട് ചെല്ലേണ്ടത്. ഒരു MP-യുടെ പേര് പട്ടികജാതി ക്ഷേമ വകുപ്പിന്റെ ചെയർമാൻ, അയാളുടെ അടുത്ത് നമ്മൾ ചെല്ലണം. അയാൾ തരുമോ നമുക്ക്?
എന്ത് കമ്മ്യൂണിസ്റ്റാ? ഞങ്ങൾക്ക് പ്രതീക്ഷയായിരുന്നു. ഞങ്ങൾക്ക് AKGയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇഷ്ടമാ, ഞങ്ങൾക്ക് അച്യുതമേനോന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇഷ്ടമാ, ഞങ്ങൾക്ക് അന്തരിച്ച നയനാരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അന്തരിച്ച VS അച്യുതാനന്ദന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങൾക്ക് ഇഷ്ടമാണ്, TV തോമസിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഗൗരിയമ്മയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. ഇതാണോ കമ്മ്യൂണിസം? രാവിലെ ഈ വേഷം കെട്ടുന്നതിനാണോ കമ്മ്യൂണിസം? അപ്പൊ ഞങ്ങൾ അതീവ ഗൗരവത്തെ ഈ വിഷയത്തെ കാണുന്നു. നായർ സമുദായത്തിന്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത് കച്ചവടം ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇനി നടക്കില്ല. ഈ പ്രശ്നത്തെ പറ്റി അതീവ ഗൗരവമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യുന്നു. രാജ്യാന്തര തലത്തിലുള്ള നായർ സമുദായ നേതാക്കളുമായിട്ട് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത നവംബർ 9-ന് ഞങ്ങൾ വിദ്യാധിരാജ മന്ദിരത്തിൽ വെച്ച്, വിദ്യാധിരാജപുരത്ത് വെച്ച് ഇതിന്റെ യോഗം കൂടുകയാണ്. നായർ നേതൃസംഗമം നടത്തുകയാണ്. ചർച്ച ചെയ്യട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം. സുകുമാരൻ നായരെ അനുകൂലിക്കുന്ന എത്ര പേരുണ്ടെന്ന് ഇവിടെ വോട്ടിടട്ടെ. അപ്പൊ നായർ സമുദായത്തിന്റെ അവസാനത്തെ വാക്കൊരിക്കലും സുകുമാരൻ നായരല്ല, അത് സമുദായ അംഗങ്ങൾ തന്നെയാണ്. അത് തിരിച്ചറിയുവാൻ ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ, ഗവൺമെന്റ് ഹരിഹരൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ, ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിലെ സമുദായങ്ങളിൽ നിന്നും കേരളത്തിലെ മുന്നോക്ക വിഭാഗങ്ങളിൽ നിന്നും അതിശക്തമായ തിരിച്ചടി ഈ ഗവൺമെന്റ് ഉണ്ടാവും. അതിശക്തമായ പ്രചരണങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കും. കാരണം ഗവൺമെന്റ് വർഗീയമായി നീങ്ങുന്നു, ഗവൺമെന്റ് ജാതീയമായി നീങ്ങുന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അല്ല. നമുക്ക് അപമാനമല്ലേ? ഒരു നാട്ടിൽ ഒരു ജനതയ്ക്ക് ഒരു നിയമം, ആർട്ടിക്കിൾ 14 അനുസരിച്ചിട്ട് എല്ലാവർക്കും തുല്യനീതി പറയുന്ന ഒരു ഗവൺമെന്റ് പറയാണ്, what is your caste, what is your religion? നീ ഇന്ന റിലീജിയൻ ആണെങ്കിൽ നിനക്ക് ഞങ്ങൾ ഇന്നത് തരാം, നീ ഇന്ന കാസ്റ്റ് ആണെങ്കിൽ നിനക്ക് ഇന്നത് തരാം. ഭരിക്കുന്ന രാജാവിന് 14%, അവിടുത്തെ ഡ്രൈവർക്ക് 100%. എന്നാ 10%-ലാണ് പെടുത്താന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായ CPI-കാരനെ സമ്മതിക്കത്തൊന്നുമില്ല. അവന് തന്നെ ചണ്ഡീഗഡിൽ കൂടി തീരുമാനം എടുത്തേക്കുക, 10% ഞങ്ങളുടെ ലിസ്റ്റിലുള്ളതല്ലെന്ന്. എന്താ ഇതിനൊക്കെ പറയേണ്ടത്? അപ്പൊ ഇത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നായർ സമുദായം ഒരു സൈഡിൽ സുകുമാരൻ നായർ ചെകുത്താൻ, മറ്റേത് കടല്. നായർ സമുദായത്തിന് അങ്ങോട്ടും വയ്യ ഇങ്ങോട്ടും വയ്യാത്ത അവസ്ഥ. ഈ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് നായർ സമുദായത്തെ രക്ഷിക്കാൻ ബഹുമാനപ്പെട്ട പ്രിയങ്കരായ യോദ്ധാക്കളായ പടയാളികളായ നായർ സമുദായങ്ങൾക്ക് ഉൾക്കരുത്തുണ്ടാവണം. അതിനുവേണ്ടി നിങ്ങൾ പടയാളികളായിട്ട് മുന്നിട്ടിറങ്ങണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.